Hello guys, welcome back to Noushtalks. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം മലയാളത്തിലേക്ക് എത്തുന്ന ഒരു സർവൈവൽ ത്രില്ലർ മൂവിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മനസ്സിലേക്ക് ഒരു സർവൈവൽ ത്രില്ലർ മൂവി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കിടക്കുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഭരതൻ സംവിധാനം ചെയ്ത മാളൂട്ടി എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ അത്രത്തോളം ആ ഒരു സമയത്ത് ആ ഒരു സിനിമ ആ ഒരു രീതിയിൽ ഡയറക്റ്റ് ചെയ്യാൻ ഭരതനെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളായിരുന്നു. കാര്യം ഇന്നും നമ്മൾ ആ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ത്രില്ലാണ്. എത്ര കണ്ടാലും നമുക്ക് മതി വരത്തില്ല. അത്രത്തോളം നല്ല രീതിയിലാണ് അന്ന് ആ ഒരു സിനിമ ഭരതൻ സംവിധാനം ചെയ്തത്. അപ്പോൾ അതിനുശേഷം കുറേ സർവൈവൽ ത്രില്ലർ മൂവീസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്നാലും അത്രത്തോളം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ, അല്ലെന്നുണ്ടെങ്കിൽ അത്രത്തോളം ഒരു നമ്മുടെ പിടിച്ചിരുത്തിയത്, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലുള്ള പടങ്ങളൊന്നും മലയാളത്തിൽ പിന്നീട് വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇതാ ഒരു പടം വന്നിരിക്കുന്നു, മഞ്ഞുമ്മൽ ബോയ്സ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ പിടിച്ച് ഇരുത്തിയ ഒരു സർവൈവൽ ത്രില്ലർ മൂവി എന്ന് തന്നെ വേണം പറയാൻ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞാൽ. ഇത് കുറേ കൂട്ടുകാരെ കഥ പറയുന്ന ഒരു സിനിമയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. കാര്യം നമ്മൾ കുറേ കൂട്ടുകാരിലൂടെ ചേർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നു. ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊന്ന് ട്രിപ്പിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞങ്ങൾ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നാളുകൾക്ക് മുമ്പ് വരെ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ കൂട്ടിനൊക്കെ ഒരു കോളിസൊക്കെ എടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ അങ്ങ് ട്രിപ്പ് പോകും. ട്രിപ്പ് പോയിട്ട് പല സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റുന്ന പല സ്ഥലങ്ങൾ. പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും അഡ്വഞ്ചർ ആയിട്ടുള്ള പല പല കാര്യങ്ങളിലൊക്കെ പോകും. പക്ഷേ അതൊക്കെ എത്രത്തോളം അപകടം നിറഞ്ഞാന്നൊക്കെയുള്ള ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പടം നമ്മൾ കാണുമ്പോഴാണ് നമ്മൾ അന്നത്തെ ആ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്. മലയാളത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും നല്ലൊരു സർവൈവൽ ത്രില്ലർ മൂവി തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഇത് കുറേ കൂട്ടുകാരെ കഥ പറയുന്ന ഒരു സിനിമയാണ്. ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്, ഇതിനെ നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട കാര്യം വെച്ചാൽ ഇതിൻ്റെ അഭിനേതാക്കൾ. കാര്യം ഈ സിനിമയിൽ ചെയ്തിരിക്കുന്ന കാസ്റ്റിംഗ് ഓരോ ആൾക്കാരും അത്രത്തോളം നല്ല രീതിയിൽ തന്നെ അവരുടെ ആ ഒരു ആ ഒരു ഒരു ക്യാരക്ടർ അവർ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടെന്നുള്ള ഏറ്റവും വലിയൊരു കാര്യം. ഇതിൽ നമ്മളെ പിടിച്ചിരുത്തുന്ന കുറേ സംഭവങ്ങളുണ്ട് ഈ ഒരു സിനിമയിൽ. കാര്യം നമ്മൾ നമ്മൾ എന്താ നമ്മൾ പല സമയത്തും നമ്മൾ ഇങ്ങനെ എന്താണ് നമ്മൾ ഇനി എന്താകും ഇനി എന്താകും യോ ഇനി എന്താണ് കാര്യം, അതാണ് ഏറ്റവും വലിയ ഈ ഒരു സിനിമയിൽ കാര്യം. പിന്നെ ഇതിനകത്ത് നമ്മുടെ സുഷിൻ ശ്യാമിൻ്റെ ആ ഒരു സംഗീതത്തോടെ വന്നപ്പോഴത്തേക്ക് മോനെ പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഭയങ്കര ഇമോഷണലായിട്ട് നമ്മൾ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള സംഗീതമാണ് ഈ ഒരു സിനിമയിൽ സുഷിൻ ശ്യാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഫീൽ തന്നെയാണ് നമുക്ക് ഈ ഒരു സിനിമ തരുന്നത്. കാര്യം ഈ സർവൈവൽ ത്രില്ലർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കെല്ലാവർക്കും കുറേ കൂട്ടുകാർ ഒരു സ്ഥലത്ത് പോകുന്നു, അവിടെ വെച്ച് ഇവരെല്ലാവരും ഒരു സ്ഥലത്ത് പെടുന്നു, ഒരു ഗെയിമിൽ പെടുന്നു, ഒരാൾ ഒരു ഗെയിമിൽ പെടുന്നു, അയാളെ രക്ഷിക്കാൻ പോകുന്ന അയാളെ രക്ഷപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിൽ പറയുന്ന കഥകൾ. അപ്പം നമ്മൾ കേട്ട് പരിചയമുള്ള അല്ലെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഇങ്ങനെയുള്ള കഥകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ആ സിനിമ എടുത്തിരിക്കുന്ന ഒരു രീതി അതാണ് ഈ ഒരു സിനിമയെ വ്യത്യസ്തമാക്കുന്നത്. ചിദംബരം എന്ന് പറയുന്ന ഒരു സംവിധായകൻ ശരിക്കും പറഞ്ഞാൽ അത്രത്തോളം മനോഹരമാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിനെ ആർട്ട് വർക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താണ് ഒരു സെറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് തന്നെ നമ്മളെന്നെ ചിന്തിച്ചു. കാര്യം ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കേവിലോട്ട് പോകുന്ന ആ ഒരു തട്ടി തട്ടിയൊക്കെ പോകുമ്പോഴുള്ള ഒരു കാര്യമുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആനിമേഷൻ നമ്മൾ പല സിനിമകളും ഇപ്പം വലിയ വലിയ ബിഗ് ബഡ്ജറ്റൊക്കെ മുടക്കി ഒരുപാട് ചിത്രങ്ങൾ വന്നു. പക്ഷേ ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആട്ടാ ഈ നമ്മുടെ മലയാളം സിനിമ എത്രത്തോളം പുരോഗമിച്ചിരിക്കുന്നു എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അത്രത്തോളം നമ്മളെ പിടിച്ചിരുത്തും, അത്രത്തോളം ശരിക്കും മനോഹരമാണ് ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്നത്. ഈ ഒരു സിനിമ ഞാൻ കണ്ടപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കുകയുണ്ടായി, ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ മമ്മൂക്കയുടെ ഇങ്ങനെ ഭയങ്കര കത്തി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം അതിൻ്റെ കൂടെ തന്നെയാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ കൂട്ടത്തിൽ കണ്ട മഞ്ഞുമ്മൽ ബോയ്സും കൂടി വന്നു. ഈ ഭ്രമയുഗത്തിന് മഞ്ഞുമ്മൽ ബോയ്സ് ഒരു പണിയാകുമോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. കാര്യം പക്ഷേ ഒരിക്കലും അത് അങ്ങനെ ആകാനുള്ള ഒരു വഴിയില്ല. കാര്യം ഇതും വേറെ രീതിയിലുള്ളൊരു കഥ പറയുന്ന ഒരു സിനിമയാണ്, അത് വേറെ രീതിയിലുള്ള കഥ പറയുന്നത്. ഇത് രണ്ടും ഡിഫ് ഭയങ്കരമായിട്ട് ഡിഫറൻ്റ് ആണ്. അതിൻ്റെ പേര് തന്നെ ഇതിൻ്റെ ഒരു ഫീൽ നമുക്ക് ആ ഒരു സിനിമയിൽ തരത്തില്ല, അതിൻ്റെ ഒരു ഫീൽ നമുക്ക് ഈ സിനിമ കിട്ടത്തില്ല. ഇതിൻ്റെ വേറൊരു ഫീലാണ്. അതാണ് നമ്മൾ മനസ്സിലായത്. ഈ ഒരു സിനിമയുടെ ഫീൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ത്രില്ലടിച്ച് ത്രില്ലടിച്ചിരിക്കത്തില്ലേ, ആ ഒരു രീതിയിലുള്ള ഫീലാണ്. പക്ഷേ മറ്റേ സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. മറ്റേ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഹൊറർ സെറ്റപ്പിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഒരു തലത്തിലേക്ക് കൊണ്ടുവന്നൊരു സിനിമയാണ് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ ഇതിൻ്റെ തലത്തിൽ നൂറ് ശതമാനം വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ മഞ്ഞുമ്മൽ ബോയ്സ്. എന്തായാലും അവിടുത്തെ ഒരു എഫക്റ്റും അവരുടെ ആ ഒരു എഫർട്ടും കാര്യങ്ങളൊക്കെ നൂറ് ശതമാനം വിജയിച്ചിരിക്കുന്നു. ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഓരോ താരങ്ങളെ കുറിച്ച് പറയാം. സെലീ സലീം കുമാറിൻ്റെ മകനുണ്ട്, അതേ തന്നെ ശ്രീനാഥ്. നമ്മൾ തിയേറ്ററിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ മമ്മൂട്ടി മോഹൻലാലിനെയൊക്കെ പണ്ട് കാണുമ്പോൾ തന്നെ ഈ പെൺകുട്ടികളൊക്കെ എണീറ്റ് കൈയടിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ശ്രീനാഥ് ഭാസിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കാണിക്കുമ്പോൾ തന്നെ എന്തോ ഒരു അരവും വെപ്പും കാര്യങ്ങളൊക്കെയാണ് തിയേറ്ററിൽ. അത്രത്തോളം ഫാൻസാണ് ശ്രീനാഥ് ഭാസിക്കൊക്കെ ഈ സിനിമയിലുള്ളത്. അതാണ് നമ്മൾ ഈ സിനിമയല്ല, ശ്രീനാഥ് ഭാസിക്ക് എന്തൊക്കെ കാണിച്ചു തന്നാലും ഫാൻസിനൊന്നും യാതൊരു കുറവും വന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മളെ ഇതിനകത്ത് മുഴുനീളെ ചിരിപ്പിച്ച ഒരു കഥാപാത്രമാണ് ജീൻ പോൾ ലാൽ. ഒരു രക്ഷയില്ല. ഈ ട്രിപ്പ് പോകുന്നതിന് മുമ്പുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നമ്മൾ ആ ട്രിപ്പ് പോയ ഒരു സമയമുണ്ടല്ലോ, അതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിലോട്ട് ഇങ്ങനെ ഓടി ഓടി വരും. അത്രത്തോളം മനോഹരമാക്കിയിരിക്കുന്നു ഈ ഒരു സിനിമ. പിന്നെ എടുത്തു പറയേണ്ടത് ഖാലിദ് റഹ്മാൻ, രക്ഷയില്ല. എങ്ങനെ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നും ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, അത്രത്തോളം. പിന്നെ ബാലു വർഗീസ്, വിഷ്ണു, അങ്ങനെ ഇതിനകത്ത് വന്നിരിക്കുന്ന എല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്നിനും മെച്ചം തന്നെയാണ്. ഏതായാലും എല്ലാ ആൾക്കാരും ഈ ഒരു സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാര്യം നമ്മൾ ഈ അല്ലാതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് എത്രത്തോളം സുഖിക്കും എന്നുള്ള കാര്യത്തിൽ ആ തിയേറ്ററിലുള്ള ആ ഒരു ബി ജി എമ്മും അതേപോലെ ആ ഒരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നൂറ് ശതമാനം ഈ സിനിമയിലോട്ട് നമ്മളെ പിടിച്ചിരുത്തും. എന്തായാലും മലയാളത്തിലെ നല്ലൊരു സർവൈവൽ ത്രില്ലർ മൂവി തന്നെയാണ് ഈ ഒരു സിനിമ. പിന്നെ കുറച്ച് ലാഗും കാര്യങ്ങളായിട്ടൊക്കെ ചില ആൾക്കാരൊക്കെ തോന്നും, പക്ഷേ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു സിനിമയുടെ ആവശ്യമായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെയാണ് അങ്ങനെ വന്നിട്ടുള്ളതെന്ന് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നല്ല മൂവിയാണ്. ഈ പറഞ്ഞതിൻ്റെ കൂടെ തന്നെ ഭ്രമയുഗത്തിനോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള സിനിമകൾക്കൊന്നും ഇതൊന്നും ഒരു പണിയും കാര്യങ്ങളൊന്നും ആവത്തില്ല. ഓരോ സിനിമകളും ഓരോ രീതിയിൽ മെച്ചപ്പെട്ട സിനിമകളാണ്. അപ്പം എല്ലാ സിനിമകളും നല്ല സിനിമകളാണ്. നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ മലയാളികൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ളതിന് ഒരു ഉദാഹരണം കൂടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ ഈ സിനിമ. ഏതായാലും നല്ല വീടായിട്ട് വീണ്ടും പറയാം. Signing off Noushtalks. Good bye.